നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ പിസി ജോർജ് ഒരിക്കൽ കൂടി എത്തിയിട്ടുണ്ട്. കാരണം അദ്ദേഹം ഇത്തവണ വരുന്നത് മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയാണെന്നൊരു വിവാദ പ്രസ്താവന നടത്തിക്കൊണ്ടാണ്. വിവാദമല്ല, മണ്ടത്തര പ്രസ്താവന നടത്തിക്കൊണ്ടാണ്. കാരണം അദ്ദേഹത്തിനാണല്ലോ ആര് വർഗീയവാദിയാണ് ആര് വർഗീയവാദിയല്ല എന്ന് തീരുമാനിക്കാനുള്ള അവകാശം. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുന്ന ആൾക്കാർക്കറിയാം അദ്ദേഹം എവിടെയൊക്കെ ഏതൊക്കെ വർഗീയവാദികളുടെ മൂട് താങ്ങി കക്കൂസ് കഴുകിയാണ് വരുന്നത്. അദ്ദേഹം മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയാണെന്ന് പറയുന്നതിനുള്ള ഒരു കാരണം, ഒന്നാമത്തത് തൊടുപുഴയിൽ കോൺഗ്രസിൻ്റെ മുനിസിപ്പൽ കൗൺസിൽ അധ്യക്ഷ സ്ഥാനാർത്ഥി ഹിന്ദുവായിരുന്നു അത്രേ. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് മുസ്ലിമായ CPM-ൻ്റെ അധ്യക്ഷ സ്ഥാനാർത്ഥിക്ക് വോട്ടിട്ടതെന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. കാരണം അദ്ദേഹത്തിനാണല്ലോ ഇത് പറയാൻ അവകാശം. കാരണം പണ്ട് അദ്ദേഹം കുറേ നാൾ SDPയുടെ പിന്നിലായിരുന്നു, PFIയുടെ പിന്നിലായിരുന്നു, അവരെയും കെട്ടിയെഴുന്നള്ളിച്ചുകൊണ്ട് നടന്നു, അവരോടൊപ്പം മുന്നണി ഉണ്ടാക്കി. ഇപ്പോൾ BJPയോടും RSSനോടും ഒപ്പമാണ്, കാസയോടും ഒക്കെ ഒപ്പമാണ്. അപ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ള അവകാശമുണ്ട്. കാരണം പരമാവധി ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ തീവ്രവാദികളുടെയൊക്കെ ആസന്നം താങ്ങി കഴുകിക്കൊടുത്ത് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റ് മുസ്ലിംകാർക്ക് വേണ്ട എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കോൺഗ്രസ്സുകാരൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, അവിടെ തികച്ചും പ്രാദേശികമായ സംഭവങ്ങളാണ്. അത് ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ CPIയും CPMും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. CPI ചിലപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കൊണ്ടിടാറുണ്ട്. പ്രാദേശികമായ തെരഞ്ഞെടുപ്പ്, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലൊക്കെ അത് പ്രാദേശിക വിഷയങ്ങളാണ് പ്രതിഫലിക്കുന്നത്. അത് അവിടുത്തെ ബന്ധപ്പെട്ട പ്രാദേശിക നേതാക്കൾ ഇടപെട്ട് അതിൽ തീരുമാനമാക്കും. അല്ലെങ്കിൽ അത് ജാതി നോക്കി മതം നോക്കി ഒന്നുമല്ല ലീഗ് അവിടെ വോട്ടിട്ടത്. അങ്ങനെയാണെങ്കിൽ പിന്നെ കേരളത്തിൻ്റെ മറ്റുള്ള സ്ഥലങ്ങളിൽ ലീഗിന് ശക്തിയുള്ള സ്ഥലങ്ങളിലൊക്കെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ലീഗ് മിക്കപ്പോഴും കാസർഗോഡൊക്കെ കോൺഗ്രസ്സുകാരെക്കാളും നല്ലതുപോലെ വർക്ക് ചെയ്ത് രാജ്ഭവൻ ഉടുത്താനെയൊക്കെ വിജയിപ്പിക്കുന്ന ലീഗുകാരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഇറക്കി ഈ സ്വയം വർഗീയവാദിയായ പിസി ജോർജ് പരിഹാസനാകരുതെന്നാണ് എൻ്റെ അഭ്യർത്ഥന. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.